നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. C S K തകർത്ത് തരിപ്പണമായി, ചെപ്പോക്കിലെ കോട്ട വീണു. ഈ സീസണിൽ അങ്ങനെയാണ് കാര്യങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും C S K സംബന്ധിച്ചിടത്തോളം തിരിച്ചുവരവ് ഇനി അത്ര എളുപ്പമല്ല. ഓ ആറ് കളികൾ കളിച്ചിട്ട് ഒരേ ഒരു വിജയമേ ഉള്ളൂ, രണ്ട് രണ്ട് പോയിന്റ്. ഇരുപത് ഓവറുകൾ ബാറ്റ് ചെയ്തിട്ട് C S K ആകെ എടുത്തത് നൂറ്റി മൂന്ന് റൺസ്. മറുപടി ബാറ്റിങ്ങിൽ പത്ത് പോയിൻറ്റ് ഒന്ന് ഓവറുകളിൽ K K R അത് ചേസ് ചെയ്തെടുത്തു. എട്ട് വിക്കറ്റിന് വിജയം. അൻപത്തൊമ്പത് പന്തുകൾ ശേഷിക്കവർ നേടുമ്പോൾ സി എസ് കെക്ക് അതൊരു വലിയ പ്രഹരമാണ്. എവിടെയാണ് പിഴച്ചത്? M S D, C S കെയുടെ നായകൻ, ഇപ്പോൾ ആ കാര്യം കൃത്യമായി വിലയിരുത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇത് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വരാത്ത വളരെ കുറഞ്ഞ രാത്രികളിലൊന്നാണ്. തീർച്ചയായിട്ടും കാര്യങ്ങൾ വിശദമായിട്ട് നോക്കേണ്ടതുണ്ട്. Need to look deep down inside. Challenges തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു, പക്ഷേ അതിനെ നമ്മൾ ടാക്കിൾ ചെയ്യുകയാണ് വേണ്ടത്. ആവശ്യത്തിനുള്ള റൺസ് നമുക്ക് സ്കോർ ബോർഡിൽ ഉണ്ടാക്കാൻ പറ്റിയില്ല. ബോൾ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു, ഗ്രിപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് പ്രധാനപ്പെട്ട കേസ്. സെക്കൻഡ് ഇന്നിങ്സിലും അത് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്ന് അത് ആദ്യ ഇന്നിങ്സിലും ഗ്രിപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ക്വാളിറ്റി സ്പിന്നേഴ്സ് ഉണ്ടാകുമ്പോൾ അവർക്കെതിരെ ബാറ്റ് ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾക്ക് മികച്ച പാർട്ട്ണർഷിപ്പുകൾ ഉണ്ടാക്കാനും പറ്റിയില്ല. പിന്നെ C S കെയുടെ പവർ പ്ലേയിലെ ബാറ്റിങ്ങിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് പ്രധാനപ്പെട്ട കാര്യം കണ്ടീഷൻസ് നോക്കുക എന്നുള്ളതാണ്. ഇപ്പം ചില കണ്ടീഷനുകൾ ഞങ്ങൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം മറ്റു ടീമുകളോടൊപ്പം മാച്ച് ചെയ്യുക അല്ലെങ്കിൽ മറ്റു ടീമുകളായിട്ട് കമ്പയർ ചെയ്യുക, അതിലൊന്നും അർത്ഥമില്ല. ഞങ്ങൾക്ക് ക്വാളിറ്റി ഓപ്പണേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ സ്കോർ ബോർഡിലേക്ക് ഡെസ്പെറേറ്റ് ആയിട്ട് നോക്കാതിരിക്കുക. കുറച്ച് ബൗണ്ടറീസ് വന്നാൽ സ്കോർ സ്വാഭാവികമായിട്ടും മുന്നോട്ട് പോകും. ഇപ്പോൾ ടാർഗറ്റ് ഒരു അറുപതൊക്കെ വെക്കുകയാണെങ്കിൽ അത് ടഫായിട്ട് മാറും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിക്കറ്റുകൾ നഷ്ടപ്പെടുകയാണെങ്കിൽ മിഡിൽ ഓർഡർ ഒരു ഹെവി ലിഫ്റ്റിംഗ് നടത്തേണ്ടതായിട്ട് വരും. അപ്പോൾ സ്ലോഗ് പിന്നീട് ഒരിക്കലും വരില്ല എന്ന സ്ഥിതിവിശേഷവും ഉണ്ടാകും എന്നിപ്പോൾ M S D കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നു. എന്തായാലും ഇതിന് പരിഹാരം കണ്ടേ പറ്റൂ. മികച്ച രൂപത്തിൽ ഓപ്പണർമാർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. മിഡിൽ ഓർഡർ അത് സ്മൂത്തായിട്ട് കൊണ്ടുപോകണം. പിന്നീട് ഒരു നല്ല ഫിനിഷിങ്ങും വരണം. ഇതിപ്പോൾ കഴിഞ്ഞ കുറച്ച് കളികളായിട്ട് C S K miss ചെയ്യുന്നുണ്ട്. അതവർക്ക് തിരികെ പിടിക്കാൻ പറ്റുമോ? കാത്തിരുന്ന് കാണും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.